ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു രഞ്ജുവിനുള്ള കഞ്ഞിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് വിജയലക്ഷ്മി മാറി നിന്ന് മകളെ കാണുന്നൊരു അവസ്ഥയാണ് ഗീതു കാണുന്നത്. അപ്പോൾ ഗീതുവിന് ഭയങ്കര സങ്കടമാവുകയാണ് സ്വന്തം മകളെ കാണാൻ വേണ്ടിയിട്ട് ഒരമ്മ കാണിക്കുന്ന ഒരു പരിശ്രമം കാണുന്ന സമയത്ത്. അപ്പം ഗീതു അമ്മയോട് പറയാണ്, അമ്മ വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഞാൻ അമ്മയെ കാണാൻ വേണ്ടി ചെമ്പകശ്ശേരിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം വിജയലക്ഷ്മി സംശയത്തോടു കൂടി ഗീതുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെ പ്രശ്നങ്ങളൊക്കെ ശരിയാവുന്ന മോള് പറയുന്നത്? എങ്ങനെയെന്ന് അമ്മ എന്തിനാ അറിയുന്നത്? പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് അമ്മയ്ക്ക് രഞ്ജുവിനെ കിട്ടിയാൽ പോരെ? അപ്പം പുഞ്ചിരിച്ചുകൊണ്ട് ഗീതു പറയാണ്, രഞ്ജുവിനെ ഞാൻ അവിടെ എത്തിച്ചിരിക്കും. പക്ഷേ അതിൽ വിശ്വാസമില്ലാത്ത പോലെയാണ് വിജയലക്ഷ്മി തിരിച്ച് മറുപടി കൊടുക്കുന്നത്. രഞ്ജു നിന്നെ വിശ്വസിക്കില്ല, കാരണം ഞാനുമായിട്ട് അടുപ്പമുള്ളവരെല്ലാം അവളുടെ ശത്രുക്കളാ. അപ്പം ഗീതു കുറച്ച് വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, ആ കാര്യത്തിൽ അമ്മ എന്നോട് ക്ഷമിക്കണം. അമ്മയും ഞാനും തമ്മിൽ ശത്രുക്കളാണെന്നും ഇപ്പോൾ പരസ്പരം കണ്ടാൽ പോലും മുഖം തിരിച്ച് നടക്കുന്നവരാണെന്നും കണ്ണേട്ടനെയും രഞ്ജുവിനെ ബോധ്യപ്പെടുത്താനും വിശ്വസിപ്പിക്കാനും എനിക്ക് സാധിച്ചു. അപ്പം വിജയലക്ഷ്മി അമ്പരപ്പോട് കൂടി ചോദിക്കുകയാണ്, അവൾക്കത് ബോധ്യപ്പെട്ടു എന്നുള്ളത് സത്യമാണോ? ആ അതെ. അപ്പോഴേക്കും വിജയലക്ഷ്മി ചാടി എഴുന്നേറ്റ് ചോദിക്കുകയാണ്, ഷോ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ഐഡിയ നിനക്ക് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാത്ത ശത്രുക്കളാണെന്ന് നാടകം കളിച്ച് അവളെ നേരത്തെ ബോധ്യപ്പെടുത്താമായിരുന്നു. അത് ഗീതു കേട്ട് നിൽക്കുകയാണ്. അതിനുശേഷം അവളും പറയുന്നുണ്ട്, ഏതായാലും ഈ നാടകം കളി നമുക്ക് തുടരേണ്ടി വരും. അവരുടെ മുമ്പിൽ വെച്ച് കാണുമ്പോഴേ ചിലപ്പോൾ ഞാൻ ചാടിക്കടിച്ചു എന്നൊക്കെ വരും. ഗീതു ആദ്യമേ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി കുട്ടിത്തത്തോടെ പറയാണ്, ഞാനും തിരിച്ചു കടിക്കും. ഉയ്യോ, കയ്യാങ്കളി വേണ്ട, വാക്പോര് മതി. എങ്കിൽ അവൾക്ക് മുന്നിൽ പോരടിച്ച് നമുക്ക് നമ്മുടെ ഈ നാടകം ഉഷാറാക്കണം, വിജയലക്ഷ്മി ഗീതുവോട് പറയാണ്. അപ്പോൾ ഗീതു മൂക്കത്ത് വിരൽ വെച്ചിട്ട് അതിശയത്തോടെ പറയാണ്, ആ എനിക്ക് കിട്ടിയ ഭർത്താവാണെങ്കിൽ നല്ല ഒന്നാം തരം നാടകക്കാരൻ, ഇപ്പൊ കിട്ടിയിരിക്കുന്ന അമ്മയോ അതിനേക്കാളും വലിയ നാടകക്കാരി. ബദ്ധശത്രുക്കളായ നിങ്ങളുടെ സ്വഭാവം മാത്രം എങ്ങനെ ഒരുപോലെ വന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. ഗീതു സംശയത്തോടെ തമാശയായിട്ട് പറയാണ്. പക്ഷെ അത് വിജയലക്ഷ്മിക്ക് നേരെ കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അവസാനമായിട്ട് ഗോവിന്ദ് കാണാൻ വന്ന സമയത്ത് ഗോവിന്ദിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, ജീവിതം കൊണ്ട് നാടകം കളിക്കുന്നത് നിന്റെ സ്ഥിര ഏർപ്പാടാ, ഇതൊക്കെ നീ എവിടുന്നാ മോനെ പഠിച്ചത്? അപ്പൊ ഗോവിന്ദ് തിരിച്ചു പറയുന്ന മറുപടി ഇപ്രകാരമായിരുന്നു, ജീവിതം കൊണ്ട് ഏറ്റവും കൂടുതൽ നാടകം കളിച്ചിട്ടുള്ള നിങ്ങൾ തന്നെ ഇത് ചോദിക്കണം. ആ സ്വഭാവം എനിക്കേത് ചോരയിൽ നിന്നാണ് കിട്ടിയതെന്ന് ഇനി പറയേണ്ട ആവശ്യമുണ്ടോ? അവിടെ അവരുടെ തലതാഴ്ന്നു പോവുകയാണ്. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് വിജയലക്ഷ്മി ഉണ്ടായിരുന്നത്. അതിങ്ങനെ ക്യൂരിയോസിറ്റിയോട് കൂടി നോക്കി നിൽക്കുകയാണ് ഗീതു. അതിനുശേഷം വിജയലക്ഷ്മിയോട് പറയുന്നുണ്ട്, ദേ നിന്ന നിൽപ്പിൽ മുഖത്തെ ഭാവങ്ങൾ മാറി മറിയുന്നു. ഷോ, ഇപ്പം ഇതായിരുന്നെങ്കിൽ നല്ല പ്രായത്തിൽ എന്തായിരിക്കും? ഗീതു താടിക്ക് കൈ കൊടുക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി കൃത്രിമമായ ദേഷ്യം കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ പോയി അന്വേഷിച്ച് നോക്ക്.
അപ്പൊ ഗീതു തമാശയോട് ചോദിക്കുകയാണ്, ക്ലാസിക്കൽ മ്യൂസിക് മാത്രമല്ല അമ്മ ഇപ്പോൾ നാടകവും പഠിപ്പിക്കുന്നുണ്ടോ? എന്താ പഠിക്കണോ? വിജയലക്ഷ്മി ചോദിക്കുകയാണ്. അയ്യോ, ഞാൻ അതിന് ജൂനിയർ അല്ലേ, ഈ പ്രായത്തിലൊക്കെ എത്തുമ്പോൾ കഷ്ടിച്ചൊരു ദേശീയ അവാർഡെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അവളുടെ കൊഞ്ചൽ കേട്ട് രസിച്ച് നിൽക്കുകയാണ് വിജയലക്ഷ്മി. അതിനുശേഷം ഗീതുവിനോട് പറയുന്നുണ്ട്, സംഗീതവും ഭാവപ്രധാനമാണ് മോളെ. എങ്കിലൊരു കാര്യം ചെയ്, അന്യയെ പോലെ ഇവിടെ നിൽക്കാതെ നേരെ രഞ്ജുവിന്റെ മുറിയിലേക്ക് ചെല്ല്, അവിടെ പോയി കുറച്ച് ഭാവപ്രകടനങ്ങളൊക്കെ നടത്ത്. അപ്പോൾ വിജയലക്ഷ്മി കുറച്ച് പേടിയോടെ ചോദിക്കുകയാണ്, അപ്പോൾ നീയോ? ഞാൻ പ്രധാന സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്തേക്ക് എൻട്രി ആയിക്കോളാം. അങ്ങനെ പോകാൻ മടിച്ചു നിൽക്കുന്ന വിജയലക്ഷ്മിയെ ഉന്തി തള്ളി പറഞ്ഞു വിടുകയാണ് ഗീതു. ആദ്യം ആദ്യം അവർക്ക് ഭയങ്കര മടിയായിരുന്നു. അവസാനം ഗീതുവിന്റെ നിർബന്ധത്തോടെ കയറി പോവുകയാണ്. അവരകത്തേക്ക് പോയപ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട്, ഈ സന്ദർഭം ഞാൻ അമ്മയ്ക്കും രഞ്ജുവിനും വേണ്ടി കുഴിച്ച കുഴിയാ, നിങ്ങൾ സംസാരിക്കുന്നത് എന്താണെന്ന് ഞാൻ കേൾക്കും. വിജയലക്ഷ്മി രഞ്ജുവിന്റെ മുറിയിലേക്ക് കടന്നു ചെന്ന സമയത്ത് രഞ്ജു ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ആരെ കാണാനാ വന്നേ? ഞാൻ ഇവിടെയെങ്കിലും 2 ദിവസം സ്വസ്ഥമായിട്ട് കഴിഞ്ഞോട്ടെ. അപ്പൊ വിജയലക്ഷ്മി അവൾക്ക് അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇവിടെ ഇങ്ങനെ അനാഥയെ പോലെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാ അവിടെ സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നേ? നിന്റെ കൂടെ ഇനി ഞാനുണ്ടാവും. അപ്പൊ രഞ്ജു ദേഷ്യത്തോടെ പറയാണ്, എന്നെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ സ്വസ്ഥത നഷ്ടപ്പെടുത്തണ്ട, അതിനിവിടെ ഗോവിന്ദേട്ടനുണ്ട്, എന്റെ കാര്യങ്ങളൊക്കെ ഗോവിന്ദേട്ടൻ നോക്കിക്കോളും. അപ്പോഴേക്കും ഗീതു പുറത്തു വന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ പുറത്ത് നിൽക്കുന്ന ഗീതു അതൊക്കെ കേൾക്കും. അവൻ എന്റെ മോനാണെന്ന് ഇപ്പോഴേ അവൾ അറിഞ്ഞാൽ എന്റെ പ്ലാനിങ് എല്ലാം തകരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രഞ്ജുവിനോട് പറയാണ്, ശരി, നിനക്ക് എന്നോടുള്ള വെറുപ്പ് മാറിയിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം. അപ്പം രഞ്ജു ദേഷ്യത്തോടെ കിടന്നിടത്ത് എഴുന്നേറ്റ് ചോദിക്കുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ടന്റെ കാര്യം പറഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ നോക്കുന്നത്? അപ്പം ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, അതിന്റെ കാരണം അറിയാനാ ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം വിജയലക്ഷ്മി കുറച്ച് അസ്വസ്ഥതയോടെ പറയാണ്, എനിക്ക് പോവാൻ ധൃതിയുണ്ട്. അപ്പം രഞ്ജു ദേഷ്യത്തോട് ചോദിക്കും, പിന്നെ എന്തിനാ വന്നത്? വന്നത് നിന്നെ കാണാൻ, പക്ഷേ ഞാൻ അടുത്ത് നിൽക്കുന്നത് പോലും നിനക്കിഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. വിജയലക്ഷ്മി അവിടുന്ന് പോവാൻ ശ്രമിക്കുകയാണ്. അപ്പം രഞ്ജു പറയുന്നുണ്ട്, വന്ന സ്ഥിതിക്ക് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഏത് ചെമ്പൈ സംഗീതോത്സവത്തിന് വേണമെങ്കിലും പൊയ്ക്കോ. അപ്പം വിജയലക്ഷ്മി കൃത്രിമമായി ദേഷ്യം കാണിച്ചുകൊണ്ട് രഞ്ജുവിനോട് പറയുന്നുണ്ട്, നീ പറയുന്നത് കേട്ട് നിൽക്കാൻ ഞാൻ നിന്റെ കളിപ്പാവയൊന്നുമല്ല. ഗോവിന്ദേട്ടൻ എന്നോടുള്ള കരുതലിനെ കുറിച്ച് നിങ്ങൾ കേൾക്കണം. രഞ്ജു പറയുന്ന സമയത്ത് വിജയലക്ഷ്മി അറിയാണ്, സ്വന്തം അമ്മയുടെ കരുതലും സ്നേഹവും മനസ്സിലാക്കാൻ കഴിയാത്ത നിന്നോട് എനിക്ക് സംസാരിക്കണമെന്നേ ഇല്ല. രഞ്ജു എന്തെങ്കിലും പറഞ്ഞാൽ അത് ഗീതു കേൾക്കുമെന്നുള്ള പേടിയായിരുന്നു വിജയലക്ഷ്മിക്ക്. വിജയലക്ഷ്മി അവിടുന്ന് പിന്തിരിയുന്ന സമയത്ത് ഗീതു അവിടത്തേക്ക് കയറി വരികയാണ്. അവർ രണ്ടുപേരും ആദ്യം പരസ്പരം മുഖത്തോട് മുഖം നോക്കി സ്റ്റാർട്ട് ചെയ്യാണെന്നൊരു ആംഗ്യം കാണിക്കുന്നുണ്ട്. അതിനുശേഷം രഞ്ജുവിനെ നോക്കിക്കൊണ്ട് ഗീതു ദേഷ്യത്തോടെ വിജയലക്ഷ്മിയോട് പറയാണ്, രഞ്ജുവിനെ നിങ്ങളെ കാണുന്നതേ ഇഷ്ടമല്ല, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ? എന്താ ഇവൾക്കൊരു സമാധാനവും കൊടുക്കില്ലെന്ന് ഉറപ്പിച്ചിട്ട് വന്നതാണോ? വിജയലക്ഷ്മിയോട് ഗീതു അത്രയും തട്ടിക്കയറുന്ന കാണുന്ന സമയത്ത് അത്ഭുതത്തോടു കൂടിയാണ് രഞ്ജു അത് നോക്കി നിൽക്കുന്നത്.
ഗീതു, ഞാൻ പറയുന്നത് എന്താണെന്ന് വിജയലക്ഷ്മി പറയാൻ ശ്രമിക്കുമ്പോഴേക്കും ഗീതു ഇടയിൽ കയറി പറയാണ്, ഗീതു വേണ്ട, നിങ്ങൾ പറയുന്നത് എന്താണെന്നൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, പുറത്തു പോകണം. അതിനുശേഷം കുറച്ച് ഹാർഷായി പോയി എന്നൊരു തോന്നലുള്ളത് കൊണ്ട് തന്നെ ഗീതു കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്, പ്ലീസ് ഒന്ന് പോയി തരുമോ. അതിനുശേഷം രഞ്ജു കേൾക്കാൻ വേണ്ടി വീണ്ടും പറയുന്നുണ്ട്, എന്താ തുറിച്ചു നോക്കുന്നേ, ഇവിടുന്ന് ഡിസ്ചാർജായി ഞങ്ങൾ ആദ്യം വരുന്നത് നിങ്ങളെ കാണാനായിരിക്കും. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട, അല്ലെങ്കിലും നിങ്ങളുടെ ആശ്രയം എനിക്കോ രഞ്ജുവിനോ ഒന്നും വേണ്ട, ഞങ്ങൾ നിങ്ങളെ കാണാൻ വരുന്നതേ ചില ചോദ്യങ്ങളൊക്കെ മുഖത്ത് നോക്കി ചോദിക്കാനാ. രഞ്ജു ശരിക്കും അത്ഭുതത്തോടു കൂടിയാണ് കേട്ടു നിൽക്കുന്നത് ഗീതുവിൻ്റെ ആ ഒരു മാറ്റം. കാരണം തന്നെക്കാളേറെ ഗീതുവിന് ദേഷ്യമുണ്ടെന്ന് രഞ്ജുവിന് അപ്പം തന്നെ മനസ്സിലാവുകയാണ്. അപ്പോൾ ഗീതു ദേഷ്യത്തോടെ വിജയലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഇവള് തൻ്റെ മകളാന്ന്, നിങ്ങളുടെ മകളാന്നുള്ള കാര്യം അതും അടക്കം എന്നോട് മറച്ചു വെച്ചില്ലേ, സ്വന്തം മോളുടെ ജീവിതം തകർത്തില്ലേ, ഇതിനെല്ലാം എണ്ണി എണ്ണി ഞങ്ങൾ ചോദിക്കും. അപ്പോൾ വിജയലക്ഷ്മിക്ക് ഗീതുവിൻ്റെ ആ ഒരു നാടകം നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എന്നാലും അവരും അതേപോലെ തന്നെ തിരിച്ച് പ്രതികരിക്കുകയാണ്, നിങ്ങൾ വാ, വരൂ, ഉത്തരങ്ങളെല്ലാം കരുതി വെച്ച് ഞാൻ ചെമ്പകശ്ശേരിയിൽ തന്നെ ഉണ്ടാവും. അപ്പോഴേക്കും ഗീതു കണ്ണുകൊണ്ട് മെല്ലെ ആംഗ്യം കാണിക്കുകയാണ്, ദയവ് ചെയ്തൊന്ന് ഇവിടുന്ന് പോയി തരുമോ എന്നൊരർത്ഥത്തിൽ. അങ്ങനെ ദേഷ്യത്തോടെ ആ മുറിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അവർ പോയതിന് ശേഷം രഞ്ജു ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്കവരോട് ഇത്രയ്ക്ക് ദേഷ്യം ഉണ്ടായിരുന്നോ? അപ്പോൾ രഞ്ജു ഏകദേശം വിശ്വസിച്ചെന്നുള്ളത് ഗീതുവിന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഗീതു പെട്ടെന്ന് തന്നെ പറയാണ്, ഇത് ഹോസ്പിറ്റലിലായി പോയി, അല്ലെങ്കിൽ ഞാൻ അവരോട് കുറച്ചുകൂടി പറഞ്ഞേനെ. സാരമില്ല, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമ്മളവരെ കാണുമല്ലോ, അവിടെ എത്തിയിട്ട് ബാക്കി കൂടി പറയാം. അപ്പോൾ രഞ്ജുവിനത് കേൾക്കുന്ന സമയത്ത് ഒത്തിരി സന്തോഷമാവുകയാണ്. അതിനുശേഷം ഗീതു കൊണ്ടുവന്ന കഞ്ഞി എടുത്തിട്ട് രഞ്ജുവിന് കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ രഞ്ജുവിനോട് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി രേഖേച്ചി ഉണ്ടാക്കിയ സ്പെഷ്യൽ ചീരത്തോരനുണ്ട്. അപ്പോൾ രഞ്ജുവിന് എവിടെയൊക്കെ ഒരു സമാധാനവും സന്തോഷവും വരികയാണ്. കാരണം രേഖ അടക്കമുള്ളവരൊക്കെ തന്നെ ദേഷ്യത്തോടെയാണല്ലോ കണ്ടിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ തന്നോടിപ്പോൾ സ്നേഹമുണ്ട് എന്നൊരു തോന്നൽ വരികയാണ്. ഏകദേശം ഗീതു രഞ്ജുവും കൂടെ അവിടെ ഒരു കോംബോ വർക്ക് ചെയ്യുകയാണ്. കാരണം അവരുടെ ആ ഒരു പിണക്കൊക്കെ മാറി രണ്ടുപേരും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്സിനെ പോലെ ആവുകയാണ്. അതേസമയം ഓഫീസിലാണ് ഗോവിന്ദ് ഉണ്ടായിരുന്നത്. വരുണ് ഗോവിന്ദിൻ്റെ മുന്നിൽ തന്നെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, രഞ്ജുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ച കാര്യങ്ങളോർത്ത് ഏട്ടൻ എന്നോട് പിണങ്ങരുത്. അപ്പോൾ ഗോവിന്ദ് ഇവരുടെ കളിക്കൊത്ത് കളിക്കാന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഗോവിന്ദ് വരുണിനോട് പറയുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞു എനിക്ക് പിണക്കാണെന്ന്? നിന്റെ കാര്യത്തിൽ ഇനി അങ്ങനെ ഒരു അശ്രദ്ധ ഉണ്ടാവരുത്, അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതിനുശേഷം കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാത്ത മട്ടിൽ ഓഫീസിലെ വർക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഗോവിന്ദ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സുവർണയും വരുന്നുണ്ടായിരുന്നു. Sir, yes. അപ്പോൾ സുവർണ കയ്യിലൊരു ഫയൽ കൊണ്ടുവന്നിട്ട് ഗോവിന്ദിന് കൊടുക്കുകയാണ്. ഗോവിന്ദ് അത് നോക്കുന്ന സമയത്ത് വരുണ് തിരിഞ്ഞ് സുവർണയെ നോക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണുകൊണ്ട് തുടങ്ങിക്കോ എന്ന് പറയാണ്. അപ്പം സുവർണ തുടങ്ങുകയാണ്, സർ, കിഷോർ ഇതുവരെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് കേൾക്കുന്ന സമയത്ത് ഗോവിന്ദ് രണ്ടുപേരെയും അവരറിയാത്ത രീതിയിലൊന്ന് നോക്കുകയാണ്. അപ്പം സുവർണ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, ലീവും വിളിച്ചു പറഞ്ഞിട്ടില്ല. ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ എന്നൊരർത്ഥത്തിൽ ഗോവിന്ദ് ഇങ്ങനെ പരിഹാസത്തോടെ കേട്ട് നിൽക്കുകയാണ് സുവർണ പറയുന്നതൊക്കെ. അതേസമയം സുവർണ ഗോവിന്ദിനോട് പറയുന്നുണ്ട്, വീട്ടിൽ വിളിച്ചപ്പോൾ അവർണിക പറഞ്ഞത് അവിടെ നിന്ന് രാവിലെ പോന്നു എന്നാ. എങ്ങോട്ടേക്കായിരിക്കും ഇവരുടെ പോക്ക് എന്നൊരു രീതിയിൽ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും വരുൺ ഇടയിൽ കയറി പറയും, ഗീതുവും രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോന്നതാണല്ലോ, അപ്പം എങ്ങോട്ടേക്കാണ് രണ്ടുപേരുടെയും പോക്ക് എന്നുള്ളത് ഗോവിന്ദിന് ഏറെക്കുറെ മനസ്സിലായി. അപ്പോൾ സുവർണ വേഗം പറയാണ്, ഗീതാഞ്ജലി മേഡം എത്തിയിട്ടില്ല.
പക്ഷെ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ഫയല് സുവർണക്ക് കൊടുത്തുകൊണ്ട് ഗോവിന്ദ് പറയാണ്, സുവർണ പൊയ്ക്കോ. സുവർണ അവിടുന്ന് പോയി എന്ന് ഉറപ്പായതിനു ശേഷം ഗോവിന്ദ് വരുണിനോട് പറയുന്നുണ്ട്, വരുൺ, ഞാനും ഗീതുവും തമ്മിലുള്ള ഇഷ്യൂസ് ഓഫീസിൽ ചർച്ച ചെയ്യാനുള്ളതല്ല. മറ്റുള്ളവർക്ക് കഥയുണ്ടാക്കാനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. സുവർണ കേൾക്കെ അങ്ങനെ സംസാരിക്കരുത് എന്നൊരർത്ഥത്തിലാണ് ഗോവിന്ദ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡോറ് തുറന്ന് പുറത്തെത്തിയ സുവർണ അവിടെ നിന്ന് ഒളിച്ച് കേൾക്കുകയാണ് വരുണും ഗോവിന്ദും എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുൺ ഗോവിന്ദിനോട് പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും പരസ്യമായിട്ട് പറയുന്ന കാര്യം ഞാൻ ഏട്ടനോട് ഓപ്പണായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ദേഷ്യത്തോടെ ഗോവിന്ദ് പിന്നോട്ടേക്ക് നീങ്ങിയിരിക്കുന്ന സമയത്താണ് കാണുന്നത് CCTVയിൽ സുവർണ പുറത്ത് നിന്നിട്ട് ഇതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അത് വരുൺ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഗോവിന്ദ് പെട്ടെന്ന് വരുണിനോട് ചോദിക്കുകയാണ്, ഗീതുവും കിഷോറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആരാ നിന്നോട് പറഞ്ഞത്? പെട്ടെന്ന് അങ്ങനെ ഗോവിന്ദ് ചോദിച്ച സമയത്ത് വരുണൊന്ന് പതറിപ്പോവാണ്. ഒന്നും പറയാനാവാതെ തലതാഴ്ത്തി നിൽക്കുന്ന കണ്ടപ്പോൾ ഗോവിന്ദ് ഒന്നുകൂടെ നോക്കുന്നുണ്ട് സുവർണ അവിടെ തന്നെ ഉണ്ടോന്ന്. അതിനുശേഷം വരുണിനോട് പറയാണ്, ഈ വിവരം നിന്നോട് പറഞ്ഞത് സുവർണയാണോ? അല്ല, അവളോട് ഇക്കാര്യം ഞാൻ സംസാരിച്ചിട്ടേ ഇല്ല. വരുൺ പതറിക്കൊണ്ട് പറയാണ്, ആണോ? എങ്കിൽ ഇന്നത്തോടെ അവളുടെ കള്ളത്തരം എനിക്ക് വെളിവാക്കണം, അവൾ ഇപ്പോൾ എവിടെയുള്ളതെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഗീതുവിനെ വിളിക്കുകയാണ്. ഇനി അവളെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ വരുൺ അത് കേട്ടപ്പോൾ സന്തോഷമാവുകയാണ്. ഗോവിന്ദ് ഗീതുവിനെ കോൾ ചെയ്തുകൊണ്ട് വരുൺ അറിയാതെ വരുണിനെ വീക്ഷിക്കുകയായിരുന്നു. അതേസമയം രഞ്ജുവിനുള്ള കഞ്ഞിയൊക്കെ എടുത്തു കൊടുക്കുകയാണ് ഗീതു. അപ്പോഴാണ് ഗീതുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ഹലോ കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് ഷൗട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ. നീ ഇപ്പോൾ എവിടെയാ? വീട്ടിൽ നിന്ന് നീ എപ്പോൾ ഇറങ്ങിയതാ? എന്നിട്ടെന്താ നീ ഇതുവരെ ഓഫീസിലെത്താത്തത്? അപ്പോൾ ആദ്യം ഗീതുവിന് മനസ്സിലായിട്ടില്ല. ഗീതു പറയുന്നുണ്ട്, ഞാൻ രഞ്ജുവിന് കഞ്ഞി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഗോവിന്ദ് ചൂടായിക്കൊണ്ട് തന്നെ പറയാണ്, ഏയ് ഒരു എക്സ്ക്യൂസും പറയണ്ട, അരമണിക്കൂറിനകത്ത് നീ ഇവിടെ എത്തിയിരിക്കണം. അതൊക്കെ കേൾക്കുമ്പോൾ വരുണിന് ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗീതു മനസ്സിലാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, ഇതാരെയോ കാണിക്കാനുള്ള ആക്ടിങ് ആണല്ലോ, അടുത്താരെങ്കിലും കാണും, വരുണാണോ രാധികാമ്മയാണോ? അപ്പോൾ ഗോവിന്ദ് തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ വരുണിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, മിണ്ടാൻ വയ്യ അല്ലേ? ഓക്കെ എങ്കിൽ ശരി, അഭിനയിച്ച് തള്ളിക്കോ, ഞാൻ ഏതായാലും രഞ്ജുവിനെ ഒറ്റക്കാക്കി ഇവിടുന്ന് പോരില്ല. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതിനുള്ള മറുപടി നീ ഇവിടെ വരുമ്പോൾ തരാം. അവർ തമ്മിലുള്ള സംസാരം മുറുകുന്ന ടൈമിൽ വരുൺ എഴുന്നേറ്റ് പുറത്തേക്ക് പോവാണ്. അത് കണ്ടപ്പോൾ തന്നെ ഗോവിന്ദ് പെട്ടെന്ന് തന്നെ വരുൺ അങ്ങോട്ടേക്ക് മാറുമ്പോൾ തന്നെ വേഗം CCTVയിലേക്ക് നോക്കുകയാണ്, എന്താ വരുൺ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ വരുൺ നേരെ പോയി നിൽക്കുന്നത് സുവർണയുടെ അരികിലായിട്ടാണ്. അപ്പം ഗോവിന്ദ് ഇത് കൊള്ളാം എന്നൊരർത്ഥത്തിൽ തലയാട്ടുകയാണ്. അതിനുശേഷം ഹലോ എന്ന് സോഫ്റ്റായിട്ട് പറയുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, പറഞ്ഞോ ഞാൻ കേൾക്കുന്നുണ്ട്. ആ വരുൺ എന്റെ അടുത്തുണ്ടായിരുന്നു, ഇപ്പോൾ അവൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഗീതു പറയാണ്, എനിക്ക് തോന്നി അവനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണെന്ന്. അപ്പോൾ വരുണും സുവർണയും കൂടെ ഭയങ്കര സീരിയസ് ആയി സംസാരിക്കുന്ന കണ്ടപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ഈ ഗൂഢാലോചനയിൽ സുവർണയ്ക്ക് കൂടി ബന്ധമുണ്ടെന്ന് ശക്തമായി മനസ്സിലായി. ഇന്നെന്തായിരുന്നു അവരുടെ പ്രശ്നം? ഗീതു ചോദിക്കുന്നുണ്ട്. നീയും കിഷോറും തമ്മിൽ ഒരുമിച്ചായിരുന്നു പുറത്തു പോയിട്ടുള്ളതെന്ന് അവർക്ക് വരുത്തി തീർക്കണം, അതിനുവേണ്ടിയുള്ള കളികളാ. അത് കേട്ടപ്പോൾ ഗീതുവിനിങ്ങനെ ദേഷ്യം വെറുപ്പും പെരുത്ത് കയറുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് സുവർണ ചേതൻ ഗ്രൂപ്പിന്റെ ആളാണോന്നാ, നിന്നെ മോശക്കാരിയാക്കി എന്നെ തകർക്കാനായിരിക്കും അവരുടെ ശ്രമം.
അപ്പോൾ ദേഷ്യത്തോടെ ഗീതു പറയാണ്, സുവർണ ഒരു ചേതൻ ഗ്രൂപ്പിന്റെ ആളല്ല, കണ്ണേട്ടന്റെ രണ്ടാം അമ്മയുടെ ഏജൻറ്റാ. അവൾ ആ എല്ലാത്തിന്റെയും പിന്നിൽ. ആദ്യം രാധികാമ്മയെ ടാർഗറ്റ് ചെയ്യണം. അതിന് ഗോവിന്ദ് വലിയ മറുപടിയും താല്പര്യമൊന്നും കൊടുക്കുന്നില്ല. എന്നിട്ട് ഗീതുവിനോട് പറയുന്നുണ്ട്, നമുക്ക് ആ വക കാര്യങ്ങളെല്ലാം പിന്നീട് സംസാരിക്കാം. അപ്പം ഗീതു രഞ്ജുവിനെ നോക്കി പുഞ്ചിരിക്കുകയാണ്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്കിപ്പം നിന്റെ കാര്യത്തിലേ ഉത്കണ്ഠയുള്ളൂ. എന്റെ കണക്കൂട്ടലുകൾ ശരിയാണെങ്കിൽ കിഷോർ നിന്റെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ച് ഒരു ചാരനെ പോലെ നിന്റെ പിന്നിലുണ്ടാവും. നീ സൂക്ഷിക്കണം ഗീതു. അപ്പം ഗീതു പറയുന്നുണ്ട്, അങ്ങനെ അവൻ എന്റെ പിന്നാലെ ഉണ്ടെങ്കിൽ ഞാനല്ല അവനാ സൂക്ഷിക്കേണ്ടത്. ഏതായാലും ഉടനെ നീ ഇങ്ങോട്ടേക്ക് വരണം. ഞാൻ രേഖയെ വിളിച്ച് രഞ്ജുവിന്റെ അടുത്ത് നിർത്താം. അപ്പോൾ ശബ്ദം താഴ്ത്തി ഗീതു പറയുന്നുണ്ട്, രേഖേച്ചിയെ നിർത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷേ രേഖേച്ചിയോട് പറയണം രഞ്ജുവിന്റെ അസുഖം അറിഞ്ഞു എന്ന രീതിയിൽ പെരുമാറരുത് എന്ന്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാം, ഓക്കെ ഞാൻ ഉടനെ എത്താം എന്ന് പറഞ്ഞിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗോവിന്ദ് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം വീണ്ടും CCTVയിലേക്ക് നോക്കുന്ന സമയത്ത് വരുണും സുവർണ അവിടുന്ന് സംസാരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വരുൺ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ തൊട്ട് പിന്നാലെ തന്നെ അങ്ങോട്ടേക്ക് അവർണിക വരികയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ നിന്ന് സംസാരിക്കുന്നത് ഗോവിന്ദ് CCTVയിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ വരുണ് അവർണികയോടായിട്ട് പറയാണ്, ഗീതുവിനെ ഏട്ടൻ ഇനി നിലക്ക് നിർത്തിക്കോളും. ഏട്ടനോട് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ഉറപ്പായും ഗീതുവിന്റെ പിടിയിൽ നിന്നും കിഷോറിനെ രക്ഷപ്പെടുത്തി ഏട്ടൻ അവർണികയ്ക്ക് തിരിച്ചേൽപ്പിച്ചു തരും. അപ്പോൾ അവർണിക ഗീതുവും ഗോവിന്ദും പറഞ്ഞത് പ്രകാരം അഭിനയിക്കുകയാണ്. കിച്ചുവിനെ ഞാൻ ഒരു പെണ്ണിനും വിട്ടുകൊടുക്കില്ല. അവൻ കിച്ചു എന്റെ കുഞ്ഞിന്റെ അച്ഛനാണ്. അപ്പോൾ സുവർണ പറയാണ്, അവർണിക മേഡത്തിന്റെ സങ്കടം എനിക്ക് മനസ്സിലാവും. ഇനി നിങ്ങളുടെ ഭർത്താവിന്റെ ഒപ്പം ഗീതുവിനെ കണ്ട ആ നിമിഷം കരണടിച്ച് പൊട്ടിക്കണം. അപ്പോൾ അവർണിക ആക്ട് ചെയ്യാണ്, എന്റെ ബോസല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പം വരുൺ പറയുന്നുണ്ട്, അവളിപ്പോൾ ഇവിടെ ആരുടെയും ബോസല്ല, പേരിനൊരു വൈസ് ചെയർമാൻ അത്രയേ ഉള്ളൂ. ഗോവിന്ദേട്ടൻ പോലും അവളെ ഇപ്പം മടുത്തിരിക്കുക. ഭാര്യ എന്ന പദവിയുടെ പേരിൽ അവൾ കാണിക്കുന്ന ചില പിടിവാശികൾ അംഗീകരിച്ചു കൊടുക്കുന്നു എന്ന് മാത്രം. പക്ഷേ അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, അവർണിക ചോദിക്കുന്നുണ്ട്. അതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ള സ്നേഹ, വരുൺ പറയുന്നുണ്ട്. അവർണികയുടെ ഭർത്താവിനെ പ്രലോഭിപ്പിച്ച് കൂടെ നിർത്തിയേക്കുന്നതിന് ഗീതുവിന്റെ കരണത്തിട്ട് രണ്ടെണ്ണം കൊടുത്താലും ഏട്ടൻ ഇടപെടുമൊന്നുമില്ല. അവർണികയുടെ സങ്കടം കൊണ്ടാണെന്ന് കരുതിക്കോളും. അപ്പൊ സുവർണ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന യക്ഷികളെയൊക്കെ കൊല്ലണം. അപ്പം വരുണും അതുപോലെ തന്നെ അവർണികയും അത്ഭുതത്തോടു കൂടിയാണ് സുവർണത്തിനെ നോക്കി നിൽക്കുന്നത്. കാരണം സുവർണ ചെയ്യുന്നതും സെയിം കാര്യം തന്നെയാണ്. അവർണികയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ചിരി വരുന്നുണ്ടായിരുന്നു സുവർണയുടെ കാര്യം ഓർക്കുന്ന സമയത്ത്. വരുണാണെങ്കിൽ അതിശയത്തോടു കൂടിയാണ് സുവർണയെ തന്നെ നോക്കി നിൽക്കുന്നത്. രണ്ടുപേരും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോഴാണ് സുവർണയ്ക്ക് പറഞ്ഞ അബദ്ധം മനസ്സിലായത്. അപ്പോൾ സുവർണ പറയുന്നുണ്ട് വരുണിനോട്, അതൊരു ഫ്ലോയിൽ പറഞ്ഞു പോയതാ. അപ്പോൾ വരുണ് തലയാട്ടുകയാണ്. അപ്പോൾ അവർണിക പറയുന്നുണ്ട്, ആരെയും കൊല്ലാനൊന്നും എനിക്ക് കഴിയില്ല, പക്ഷേ ഒരു യക്ഷിയുടെ കരണത്ത് പൊട്ടിക്കാനൊക്കെ എനിക്ക് പറ്റും. പൊട്ടിക്കണം, എങ്കിലേ മര്യാദ പഠിക്കൂ, സുവർണ പറയാണ്. അപ്പം അവർണിക പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ വരുൺ വാക്ക് കൊടുക്കുകയാണ്, എന്റെ പൂർണ്ണ സപ്പോർട്ട് അവർണികയ്ക്കുണ്ട്.
വരുണ് പോയതിനു ശേഷം സുവർണയോടായിട്ട് അവർണിക പറയാണ്, എങ്കിൽ ഇനി ഒരു യക്ഷിയുടെ കരണത്ത് അടി പൊട്ടും, കാണണേ. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് സുവർണ പറയാണ്, അത്തരം സുന്ദര നിമിഷങ്ങളൊന്നും ഞാൻ പാഴാക്കാറില്ല. എന്നിട്ട് സുവർണ അവിടുന്ന് പോകുന്ന സമയത്ത് അവർണിക വിചാരിക്കുന്നുണ്ട്, ആദ്യമായിട്ടാണ് യക്ഷി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു പെണ്ണിനെ കാണുന്നേ. ഇവളുടെ നെറുകം തലയിൽ ആണി അടിക്കണം. രഞ്ജുവിനെ വാഷ്റൂമിൽ കൂട്ടിക്കൊണ്ടുപോയി തിരിച്ചു കൂട്ടിക്കൊണ്ട് വരികയാണ് ഗീതു. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, നീ ആകെ മാറിപ്പോയി. ഞാൻ അറക്കൽ വന്നപ്പോൾ നിനക്കൊരു അകൽച്ചയുണ്ടായിരുന്നു. ഇപ്പോൾ നിന്റെ സ്നേഹം കാണുമ്പോൾ ഏറ്റവും അടുപ്പമുള്ള ഒരാളെ പോലെ തോന്നുന്നു. അപ്പം ഗീതു പറയാണ്, ഞാൻ രഞ്ജുവിനോട് മത്സരബുദ്ധിയോടെ പ്രവർത്തിച്ചത് കൊണ്ടാ രാധികാമ്മയും വരുണേട്ടനുമെല്ലാം നിന്നോട് ക്രൂരമായി പെരുമാറിയത്. എനിക്കതിൽ കുറ്റബോധമുണ്ടെന്ന് കരുതിക്കോ. അപ്പം രഞ്ജു പറയുന്നുണ്ട്, എൻ്റെ ചോദ്യത്തിന് ഇത് കൃത്യമായ മറുപടിയല്ല. നീ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ ഗോവിന്ദേട്ടനെ സ്വന്തമാക്കാൻ വന്നവളെന്നല്ലേ? അപ്പം പുഞ്ചിരിച്ചുകൊണ്ട് ഗീതു പറയുന്നുണ്ട്, എൻ്റെ കണ്ണേട്ടൻ എല്ലാവർക്കും അർഹമായ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. രാധികാമ്മയ്ക്കും വരുണേട്ടനും ആ സ്ഥാനം, രേഖച്ചിക്ക് ആ സ്ഥാനം, പ്രിയമോൾക്ക് അവളുടെ സ്ഥാനം. ആ വീട്ടിൽ എൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്ക് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് രഞ്ജുവിൻ്റെ സ്ഥാനത്തെക്കുറിച്ചോർത്ത് ഞാൻ വേവലാതിപ്പെടേണ്ടായിരുന്നു. അപ്പം രഞ്ജു വിചാരിക്കുന്നുണ്ട്, ഞാൻ പ്രിയമോളെ പോലെയാണെന്ന് ഗോവിന്ദേട്ടൻ ഇവളോട് പറഞ്ഞു കാണുമോ? അതറിയാതെ ഗീതുവിനോടൊന്നും തുറന്ന് സംസാരിക്കാനും വയ്യ. എന്താ ആലോചിക്കുന്നേ? ഗീതു ചോദിക്കുകയാണ്. ഒരു തമാശയ്ക്ക് നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ഞാൻ പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്, രഞ്ജു പറയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, അതേക്കുറിച്ചൊന്നും ഇനി നമുക്ക് സംസാരിക്കണ്ട. ഞാനൊരു കാര്യം ചോദിച്ചാൽ രഞ്ജു സത്യം പറയോ? അപ്പോൾ രഞ്ജു ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ്. ഗോവിന്ദേട്ടനുമായിട്ടുള്ള ബന്ധം എന്താണെന്നോ ഗീതു ചോദിക്കാൻ പോകുന്നതെന്ന് പേടിച്ചിട്ട്. അത് മനസ്സിലായിട്ടെന്നോണം തന്നെ ഗീതു പറയുന്നുണ്ട്, നീ എന്താണ് വിചാരിക്കുന്നത് വെച്ചാൽ ആ സംശയമല്ല ഞാൻ ചോദിക്കുന്നത്, നീ പേടിക്കണ്ട. എനിക്കറിയേണ്ടത് വേറൊരു കാര്യമാണ്. ഞാനും ഗോവിന്ദേട്ടനും തമ്മിൽ കോൺട്രാക്ട് മാരേജ് ആണെന്നുള്ള കാര്യം നിന്നെ അറിയിച്ചത് കിഷോറല്ലേ? രഞ്ജു അത് സമ്മതിക്കുകയാണ്. അപ്പം രഞ്ജു സന്തോഷത്തോടെ പറയുന്നുണ്ട്, നിങ്ങളുടെ വിവാഹ വാർത്ത അറിഞ്ഞത് മുതലാ ഞാൻ നിന്നെ കാണാൻ ആഗ്രഹിച്ചത്. നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുകൊണ്ട് തന്നെയാ അറക്കലുണ്ടായിരുന്ന ആമാടപ്പെട്ടി ഞാൻ നിന്റെ കയ്യിൽ എത്തിച്ചതും. അപ്പോഴാ നീയും ഞാനും ഏറ്റവും കൂടുതൽ അകറ്റി നിർത്തിയിട്ടുള്ള ആ സ്ത്രീയുമായിട്ടുള്ള നിന്റെ ആത്മബന്ധത്തെക്കുറിച്ച് അറിഞ്ഞത്. അതായിരുന്നു എനിക്ക് നിന്നോടുള്ള ശത്രുതയ്ക്ക് കാരണം. നിന്നെയും ഗോവിന്ദേട്ടനെ ഒന്നിപ്പിക്കാന്ന് പറഞ്ഞല്ലേ അവർ ബാംഗ്ലൂരിൽ നിന്ന് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതുപോലെയല്ല, നിന്നെയും ഗോവിന്ദേട്ടനെയും ഒന്നിപ്പിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഗീതു സംശയത്തോട് ചോദിക്കുകയാണ്, അറക്കലെ ആമാടപ്പെട്ടി നിന്റെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് കൂടി എനിക്കറിയണം. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, അത് നീ പോയി കണ്ടുപിടിക്ക്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഹാ അമ്മയെ പോലെ തന്നെയാ മോളും അല്ലേ, പകുതി പറയും ബാക്കി സസ്പെൻസ്. അത് കേട്ടിട്ട് രഞ്ജു പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നിന്റെ വെളച്ചിൽ നടക്കില്ല. 4 ദിവസത്തിനകം ഞാൻ ഈ ദുരൂഹത എന്താണെന്ന് കണ്ടുപിടിക്കും. ഞാൻ അതിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ധ്യാനാണ് ഗീതു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രഞ്ജു പുഞ്ചിരിച്ചുകൊണ്ട് ഗീതുവിനെ തന്നെ നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.